അൻപത് രൂപക്ക് മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്. ഒരു മീറ്റർ മുതൽ കട്ടിങ് അവൈലബിൾ ആണ്. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായൊരു വരുമാന മാർഗം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് നമ്മളിത് ഹോൾസെയിൽ വിലയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹോൾ ഹോൾസെയിൽ പ്രൈസാണ് അമ്പത് രൂപ. ഒരു മീറ്റർ മുതൽ കട്ടിങ് അവൈലബിൾ ആണ്. Top, frock, kurti, gown, palazzo, kaftan, nightie അങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഡ്രസ് കോഡൊക്കെ ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. മുന്നൂറിൽ പരം ഡിസൈൻ അവൈലബിൾ ആണ്. ഇത് പർച്ചേസ് ചെയ്യാനും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ ഫോട്ടോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഫോട്ടോസ് നമ്മൾ ആ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽ അറിയാനൊക്കെ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ രീതിയിലൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതൊരു സുവർണാവസരം കൂടിയാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കൂടുതലറിയാൻ.